ഒന്ന് ജഹന്നം രണ്ട് രണ്ട് ലല ല മൂന്ന് മൂന്ന് ഹെത്തമ എഴുത്തമ എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട് എഴുത്തമ നമ്മള് കേട്ടിട്ടുണ്ടല്ലോ റഹീം ويل لكل همزة لمزة الذي جمع مالا وعدد يحسب أن ماله أخلد كلا لينبذن في الحطمة وَمَا أَدْرَاكَ مَا الْحُطَمَ ۖ نَارُ اللَّهِ الْمُوْقَدَةُ الَّتِي تَطَّلِعُ عَلَى الْأَفْئِدَةِ ۖ إِنَّهَا عَلَيْهِم مُّؤْصَدَةٌ മുമദ്ദദ കുത്തുവാക്ക് പറയുന്ന ആളുകളുണ്ട് കൊള്ളിച്ചു പറയുന്നവൻ വലിയ അവർക്ക് വേണ്ടി അല്ലാഹു അള്ളാഹു എന്ന നരകം വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നരകത്തിലുള്ള സർവനാശവും അവന്റെ തലയിൽ വീഴാനുണ്ട് അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ ഇത് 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 ഈ ആയത്തുകൾ അവതരിക്കുന്നത് വലിയ മുഖറയെ പോലെയുള്ള അള്ളാന്റെ ഹബീബിനോട് ഒരുപാട് ഷണ്ട കൂടാൻ ശ്രമിച്ചിരുന്ന പോലെയുള്ളവരെ പറ്റിയാ പറഞ്ഞത് പണം കൊണ്ട് അള്ളാന്റെ വിലക്ക് വാങ്ങാൻ അവർ ശ്രമിച്ചു വരുന്നവരെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു അല്ലാഹു പറയുന്നവർ ദീനിന് വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിൽ സമ്പത്ത് ചെലവ് ചെയ്തവർ അവരെ ഹൃത്തമാന്നുള്ള വാക്ക് കേട്ടപ്പോ ആദ്യമായിട്ട് ഖുർആനിൽ ഇങ്ങനെ പ്രയോഗം പോലെ ഹൃത്തമായോഗം പോലെന്താ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുമോ പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് പണ്ട് അരക്കപ്പൊടിയുടെ അടുപ്പായിരുന്നു അറക്കപ്പൊടിയുടെ മറ്റേ കോല് നടുക്കു വെച്ചിട്ട് അറക്കപ്പൊടി ഇട്ടിട്ട് ഒരു അടികിടം കൊടുത്തിട്ട് അങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ ഒരടുപ്പ് അതില തീ പൂട്ടി ആൾക്കാരുടെ കൈ നോക്കണ്ടോ ഇപ്പോഴുണ്ടത് അറക്കപ്പൊടിയുടെ അടുപ്പ് അല്ലേ അതിലിങ്ങനെ തീ ചായക്കടയിലേക്ക് ചെലുപ്പുണ്ടാവും അതിലെ പതക്ക പതക്കെങ്ങനെ കത്തിക്കൊണ്ടിരുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ പറയപ്പെട്ട നിരകം ഉണ്ടല്ലോ അതിങ്ങനെ കത്തിക്കൊണ്ടേ അതിങ്ങനെ അത് അണയൂലേ അല്ലേ അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്ക അത് കത്തി ആദ്യം കത്തിച്ചത് ആയിരം കൊല്ലം ആയിരം കൊല്ലം കത്തിച്ചു കഴിഞ്ഞപ്പോ ആയിരം കൊല്ലം വെറുതെ നമ്മുടെ പള്ളിയിലെ ചുമഴക്ക് നമ്മുടെ പള്ളിയിലുള്ള വലിയ ഹോള് നിറയെ തണുപ്പ് കിട്ടണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ബാങ്കിന്റെ പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഇടണം അല്ലെ അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു തണുപ്പ് കിട്ടും ആള് വന്നതിന് മുമ്പേ ഓണാക്കാനാണ് മുക്രിക്കാനോട് പറഞ്ഞേക്കുന്നത് അപ്പൊ എന്താ നേരത്തെ ഓണാക്കി ഇത് ആള് വന്നതിന് മുമ്പ് അവിടെ കത്തിക്കൽ തുടങ്ങി എവിടെ നരകം നേരത്തെ കത്തിച്ചു തുടങ്ങി ആയിരം കൊല്ലം കത്തിച്ചു ആയിരം കൊല്ലം പൂർണമാവണന്ന് ആ തീയിന്റെ നിറം കടപ്പ് കാലി സമയ പിന്നത് പറയും കട ചുവപ്പ് കത്തി കത്തി കടും ചുവപ്പ് കടും ചുവപ്പ് നമ്മള് ഈ കാശ്മീരി ചില്ലി വെച്ചിട്ട് മീൻ പൊരിച്ചു കഴിഞ്ഞാൽ നല്ല ചുവപ്പ് കിട്ടും അല്ലെ മനസ്സിലായില്ല ഈ അൽഫാമിലൊക്കെ തൂക്കണ സാധനം കാശ്മീരി ചില്ലി പൊടിയുണ്ടല്ലോ അങ്ങനെയല്ലേ പ്രയു ആ കൊറച്ചുപേരോടെയും കത്തിച്ച അടുത്ത കളർ കളറ് അങ്ങനെ കളർ മറു തീ ചൂടാണ് കൂടിക്കഴിഞ്ഞ എന്താ കളർ മാറും കളർ ചോപ്പങ്ങൂടി പിന്നെ വെള്ള പിന്നെ കടുപ്പം അങ്ങ് കൂടി പിന്നെ കറുപ്പ് ഇപ്പോ ഇരുൾ മുറ്റിയ രാവ് പോലെ വെള്ളയും ചോപ്പും അവസാനം കറുപ്പ് കാറു തീരുണ്ടായിരിക്കാം നരകത്തിന്റെ തീയിന്റെ ഒരു അംശ ഭൂമിയിൽ ഉപയോഗിക്കുന്ന തീ ഒരംശംന്ന് വെച്ച ഒരു അംശല്ലോ എത്രയോ സമുദ്രങ്ങളിൽ വെച്ച് അത് മുക്കി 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 അതിന്റെ വീര്യം കളഞ്ഞിട്ടാ അതിന്റെ പേക്ക് കൊണ്ടുവന്നു കൊടുത്തു അതിന്റെ അംശ അതുകൊണ്ട് ആ ഒരു അടയാളൊക്കെ ഇവിടെ ഉണ്ടാവും നല്ല വെളുത്ത അലൂമിനിയക്കല അടുപ്പിന്റെ മുകളിൽ വെച്ച തീയിൻറെ ഏറ്റവും അവസാന ഭാഗ കൊള്ളുന്നത് എവിടെ ഈ കലത്തില് ആദ്യ ഭാഗം അടിയില അതെന്താ ചോപ്പ് പിന്നെ എന്റെ മുകളില് വെള്ള എന്റെ മോള് തീ കത്തിച്ചു നോക്ക് അതുകൊണ്ട് കലത്തില് കരിവിരളാണ് ഈ രീതിയിൽ അവസാനം കറുപ്പില നരകം നിൽക്കുക അതിങ്ങനെ കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കാ അത് കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്ക അതിൽ കിടക്കുന്ന ആളുകൾ അല്ല തീ തീ ആള് ഹൃദയം പുറത്തുനിന്ന് പുറത്തുനിന്നിങ്ങനെ കാണാം ചലനം കാണാൻ പറ്റും എന്ന് അത് അവരിലേക്ക് വാരിവാരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമീളമുള്ള ഒരു കുഴലിന്റെ കത്താ ഈ ഹൈത്തമ എന്ന് പറയുന്ന നരകമങ്ങനെ നീളമുള്ള ഒരു കുഴല് നമ്മുടെ സഹോദരിമാര് പുട്ടുപൊടി നിറയ്ക്കുന്ന പോലെ ആദ്യം ചില്ലിടും പിന്നെ കുറച്ച് തേങ്ങയിടും പിന്നെ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വാരിവാരിടുന്ന പോലെ മുകളിലേക്ക് മുകളിലേക്കിങ്ങനെ വാരി വാരിയിടുമ്പോ ഇവരാവട്ടെ കുഴലിന്റെ കത്താമത നല്ല നീളമുള്ള കുഴലിന്റെ അകത്താ ഇവര് അതിന്റെ മുകളിലൂടെ ഇങ്ങനെ തീയിങ്ങനെ കോരി കോരിയിടുമെന്ന് ഖുർആൻ അതാണ് മൂന്നാമത്തെ നരകം ഹൃത്തമാം نال آمتنا رغم السعير القرآن برنا لو سعير نكرة وليخش الذين لو تركوا من خلفهم ذرية ضعيفا خافوا عليهم فليتقوا الله وليقولوا قولا سديدا എത്തിവന്റെ മുതല് പോകുന്നത് അള്ളാഹു കാട്ടെ അനധികൃതമായി സമ്പത്തെ കട്ട് നിന്നുന്നവൻ പോകേണ്ടത് സവീറിലുര سعيرا من من الله فأما من أوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب إلى أهله مسرورا وأما من أوتي كتابه وراء ظهره فسوف يدعو ثبورا ويصلي سعيرا വലത്തെ കയ്യിൽ കിതാബ് കിട്ടിയവൻ പോകുന്നത് എളുപ്പത്തിലുള്ള ഹിസാബോടുകൂടെ തൻ്റെ കുടുംബം അവിടെ സ്വർഗത്തിൽ കാത്തു നിൽക്ക അവരുടെ അടുക്കലെ കൂടി വരുമെന്ന് ക്രൂ തന്റെ കുടുംബം അവിടെ കാത്തുനിൽക്ക ഭാര്യ കുറച്ച് കൂടുതൽ വിവാദത്തുള്ള വള വേണ്ടി ഭർത്താവിന്റെ ഹിസാബ് എളുപ്പമായി റിസൾട്ട് കിട്ടിയേ ഒരുമിച്ച രണ്ടുപേരും പരീക്ഷ എഴുതിയത് ഭാര്യക്കാദ്യം റിസൾട്ട് വന്നു നേരത്തെ പോയി അവൾ അവിടെ നിൽക്കാ ആ കാത്തു നിൽക്കുന്നവളെ പറ്റിയ മയ്യത്ത് നിസ്കാരത്തിൽ പറഞ്ഞത് എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവളാവണം ഭർത്താവിന് വേണ്ടി ഭാര്യ കാത്തു നിൽക്കുന്ന പോലെ എനിക്ക് വേണ്ടി എന്റെ ഭർത്താവ് കാത്തു നിൽക്കണേയല്ല അങ്ങനെ ഒരു കുടുംബമാർഗം ഒരാളിപ്പോ വെള്ളത്തില് മുങ്ങി നീന്താൻ നന്നായിട്ട് അറിയാവുന്ന ആളും വെള്ളത്തിൽ മങ്ങനാളെ പിടിച്ച് കേറ്റാൻ കൽപ്പുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും അതുകൊണ്ട് അത്തിപ്പറ്റ ഉസ്താദന്റെ ഭാര്യ ഉസ്താദിനോട് പറഞ്ഞു നിങ്ങൾ ദ്വായ ചെയ്യണേ എന്താ ദ്വയാരെക്കേണ്ടത് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ എനിക്ക് മരിക്കണം അതാണ് ഉസ്താദന്റെ ഭാര്യ ആദ്യം പോയി ചോദിച്ചു എന്താ പെണ്ണെ അങ്ങനെ ദ്വാരക്കേണ്ടത് നിങ്ങളുടെ ദ്വായ്ക്ക് കിട്ടൂലോ നിങ്ങളുടെ എന്ന് പറയുന്ന ഉണ്ടല്ലോ എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവളാവണം ഇവൾ എന്ന ഒരു ഭാര്യക്ക് വേണ്ടി ഭർത്താവ് ചെയ്യുമല്ലോ അതെനിക്ക് കിട്ടിയാലത് പോരേ എന്ന് പറയാൻ ചിന്തിച്ചവരാവരൊക്കെ അള്ളാഹു നൽകട്ടെ അവൻ മടങ്ങും അവന്റെ കുടുംബം അവിടെ കാത്തു നിൽക്കുന്നു ഇല അഗ്നി എന്തോ ഒരു സന്തോഷം സന്തോഷത്തോടെ കുടുംബത്തിലേക്ക് അവൻ ഓടുകയാ എവിടെയാ അവന്റെ കുടുംബം സ്വർഗത്തിലേക്ക് പോവാൻ കാത്തു നിൽക്ക നെഞ്ചടിപ്പോടുകൂടെ പ്രിയപ്പെട്ട ഭർത്താവിന് അതാ കൊടുക്കുന്ന കിതാബ് വലത്തെ കൈയിലാണല്ലോ അല്ല അത് മുന്നിലൂടെയാണല്ലോ നബിയേ ഈ ഹിസാബ് വേഗമായാൽ എത്ര നബിയേ ഈ ഹിസാബ് എത്ര അൻപതിനായിരം കൊള്ളം കാത്തുനിൽക്കുന്ന പോലെ ഇത് വേഗമായാൽ എങ്ങനെ നബിയെ ആപേക്ഷിക സിദ്ധാന്തമൊക്കെ അവിടെ ഇരിക്കട്ടെ സമയത്തെ കുറിച്ച് പറയാൻ അദ്ദേഹത്തിന്റെ പുത്രൻ ചോദിച്ചല്ലോ ആപേക്ഷികത്തെ കുറിച്ച് അല്ലെങ്കിൽ സമയത്തെ കണക്കാക്കുമ്പോ അതിന്റെ വേഗതയെ മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെ നിർണയത്തെ കുറിച്ച് ചോദിച്ചുള്ളൂ അദ്ദേഹം പറഞ്ഞു സമയത്ത് നിർണയിക്കാൻ രണ്ട് രീതിയിൽ കഴിയും മോനെ നീ നിന്റെ ലവറുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ നിന്റെ കാമുകിയോട് സംസാരിക്കുന്ന നേരം നേരം പോയതറിഞ്ഞില്ലാന്ന് നീ പറഞ്ഞു എന്നാൽ ചുട്ടുപഴിത്ത ചീനച്ചട്ടിയുടെ അകത്തേക്ക് നിന്റെ വലത്തേക്ക് എന്റെ തള്ളവിരലും നിവർത്തിപ്പിടിച്ചാൽ ഒരു സെക്കൻഡ് നീ ഒരു നരകയാതന പോലെ ഒരു കൊല്ലത്തെ വേദന പോലെ വേഗം ആ വേദനയെ എത്ര വലിയ അസഹ്യമായ രീതിയിൽ കുറഞ്ഞതേ അനുഭവിച്ചു പക്ഷേ നീ ആ നേരം കഴിച്ചു കൂട്ടാൻ പെട്ട പാടെത്രയാ ഒരു സെക്കൻഡ് ഒന്ന് വിടിക്കണമെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് കഴിച്ചു കൂട്ടാൻ പെട്ടപ്പാട് ബുദ്ധിയായി ഇവിടെ അപേക്ഷിക്കായിരം കൊല്ല ബ് രണ്ടരക്കായകരിക്കുന്ന സമയ വേണ്ടി ഒരു കേട്ടോളൂ പിന്നിലൂടെ ആ കിതാബ് വന്നത് തോണ്ടി വിളിച്ചു സ്വാഭാവികമായും പിന്നിലൂടെ വന്നപ്പോ തോണ്ടി തിരിഞ്ഞത് ഇടത്തേക്കായി പോയി ആ സമയത്ത് അവന്റെ അവൻറെ കൈയിലാ കിതാബ് കൊടുത്തത് ഇടത്തെ കയ്യിൽ കിട്ടിയപ്പോ തന്നെ അവൻ പറഞ്ഞു നാശം നാശം എന്റെ കാര്യം കഷ്ടമാ എന്റെ കാര്യം കഷ്ടമാ ഈ ഹിസാബിന്റെ റിസൾട്ട് നമുക്ക് എത്രയാണ് എന്ന് തോന്നണമെങ്കിൽ ആർ സി സിയിലേക്ക് റിസൾട്ടിന് വേണ്ടി അയച്ചത് അതിന് കാത്തിരിക്കുന്ന ആളുടെ ഒന്ന് കേട്ടാൽ നെഞ്ചുടിപ്പോ അതല്ലല്ലോ ആർ സി സിയിൽ നിന്നും വരുന്നതായ റിസൾട്ടില്ലല്ലോ മാസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും പതിനാല് ദിവസം കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞ റിസൾട്ട് ഇല്ലല്ലോ എടത്തെ കയ്യിലാണോ അല്ല ഞാനൊരു സുബഹാനുള്ള പറഞ്ഞതെങ്ങാനും എന്റെ തിന്മയേക്കാളും ഒന്ന് കയറി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഇരുന്നു ആരെങ്കിലും ഒരു ഹതിയായി ഒരു സുബഹാനുള്ള എനിക്ക് തരോന്നറിയാൻ ഈ മഷറേൽ എന്റെ കുടുംബം എന്നെ കഴിഞ്ഞു കൈയൊഴിഞ്ഞതാ അങ്ങനൊരു കൊടുക്കുന്ന സിസ്റ്റം അവിടെ ഇല്ലെങ്കിൽ പോലും ഞാനൊന്ന് ഇറക്കാനെന്നു കാരണം കയ്യിലുള്ളത് പണം കൊണ്ട് ഈ കാശ് കൊണ്ട് ബസ് കാശ് തകയൂല പലരും ചിലപ്പോഴൊക്കെ വന്ന് ചോദിക്കാറുണ്ട് പോക്കറ്റ് അടിച്ചു പോയി നഷ്ടപ്പെട്ടു പോയി ലോഹറിന്റെ ജമാത്തിന് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല ഞാൻ ഇടക്ക് ഒന്ന് യാത്രക്ക് നഷ്ടപ്പെട്ട യാത്ര ഇടയിട ഒന്ന് ഇവിടെ ഇറങ്ങിയതാ നഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്ക് എന്റെ കയ്യിലുള്ളത് കൊണ്ട് അങ്ങോട്ട് വീട്ടിലേക്ക് ഒത്തൂല എന്തെങ്കിലും ഒന്ന് തന്നാൽ ഗൂഗിൾ പേ ചെയ്യാം എന്നാൽ ആരും അങ്ങനെ ഗൂഗിൾ പേ തിരിച്ച് ചെയ്തതും ഓർമ്മയില്ല എന്ത് ചെയ്യാറുണ്ട് മുസാഫിരിടക്ക് എന്നാലൊരാള് വന്നു ബൈക്ക് കേടായിട്ട് ഭാര്യയും ഭർത്താവും കൂടിട്ടാ വന്നത് ബൈക്ക് കേടായിട്ട് വന്നു എന്തേ ബൈക്കാലം കൊടുങ്ങല്ലൂർ വെച്ചിട്ട് പോവാണ് പക്ഷെ ഞങ്ങൾക്ക് രണ്ടാമോട് പോകണം അതിനുള്ള പൈസ ആണ് ആയിക്കോട്ടെ ഇൻഷാ അല്ലാ അലഹമ്മ ചെയ്തു കൊടുത്തു ഇൻഷാ അല്ല ഗൂഗിൾ പേ ചെയ്യാന്നൊക്കെ പറഞ്ഞു പോയി എനിക്കിന് ഗൂഗിൾ പേ ഉണ്ടായില്ലോട്ടോ അങ്ങനെ പോയി പോക്ക അല്ലാഹു നന്നാക്കി കൊടുക്കട്ടെ ഞാനത് പൊരുത്തപ്പെട്ടു അങ്ങ് പോട്ടെ അങ്ങനെ ഉണ്ടല്ലോ തികയാതെ വരുമ്പോൾ ഈ ഈ കാണുന്ന അമല കൊണ്ടൊന്നും അങ്ങോട്ട് പോകാൻ കഴിയില്ല അപ്പൊ മോനോടും മരുമോനോടും മരുമോളോടും മക്കളോടും മാപ്പനോടും ഒക്കെ ചോദിച്ചു ആരും തരാനില്ല അപ്പൊ ഉള്ളിലൊരു നെഞ്ചടിപ്പുണ്ട് പറച്ചോന്റെ റിസൾട്ട് എന്താണെന്നറിയില്ല ഒരു സ്വഹേണല്ലോ കൂടുതലുണ്ടെങ്കിൽ എടുത്ത വസ്തേക്ക് പുറംഭാഗം വഴി കിതാബ് വരൂല അങ്ങനെ വന്നാൽ വന്നു പോയാൽ വന്ന ഉടനെ വിളിക്കും കഷ്ടം കഷ്ടം എന്റെ കാര്യം പോക്ക വയസ്ലാ ഞാൻ പോകേണ്ടത് പോകുന്നവൻ കുടുംബത്തിൽ സന്തോഷിച്ചവനാ അവൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായി മരിക്കൂന്നുള്ള എന്നുള്ള ഉണ്ടാവൻ ആ തോന്നൽ ഉണ്ടാവാത്തവനാ അഞ്ചാമത്തെ നരകം സഖുറ് നമ്മളൊരു പ്രാവശ്യം അതേ കുറിച്ച് പറഞ്ഞതാ സുറ് സഖെന്ന് പറഞ്ഞാൽ ഒരു വലിയ കിടങ്ങാണ് പറഞ്ഞാൽ പറഞ്ഞാൽ കിടങ്ങാണ് ഖുർആൻ പറഞ്ഞു ആരാ പോകുന്നത് തള്ളിപ്പറഞ്ഞവൻ അറിയുമോ പറഞ്ഞു കഴിഞ്ഞാൽ ആ കരിച്ചു കളയും ംശം പോലും ബാക്കിയില്ലാതെ പെട്ടെന്ന് തന്നെ അവൻ അവിടെ സൃഷ്ടിക്കപ്പെടും കേട്ടോളൂ പറയാ ലവ് ബസുറും ആ മനുഷ്യന്റെ തൊലിയെ അത് കരിച്ചു കളയുമത്രേ നരകത്തിൽ പോകുന്ന മയ്യത്തിന്റെ മനുഷ്യന്റെ തൊലിയുടെ കട്ടി നാൽപ്പത്തിരണ്ട് മുഴമാന്ന് പറയുന്ന ജലാശയത്തിന്റെ തീരത്തെടുത്ത ശവത്തിന്റെ വീർത്ത് പൊങ്ങിയ ശരീരം രണ്ട് മൂന്നിന്റെ അന്ന് വീർക്കും എത്ര കട്ടിയായിരിക്കും ആ ശരീരത്തിനുള്ള നരകത്തിലേക്ക് പോകുമ്പോൾ തന്നെ തൊലിയുടെ കട്ടി നാൽപ്പത്തിരണ്ട് മുഴമാ പല്ലിന് പർവ്വതത്തിന്റെ ബലമാ ഈ കാണുന്ന ഒരിഞ്ചു പോലുമില്ലാത്ത സെന്റിമീറ്റർ പോലും കട്ടിയില്ലാത്ത ഈ തൊലി ഒന്ന് കരിഞ്ഞാൽ അത്രയും കൊണ്ട് വേഗം തീരും പക്ഷേ അത് നാൽപ്പത്തിരണ്ട് മുഴത്തിലേക്ക് അട്ടിയട്ടിയായി വന്നാൽ അത് മുഴുവനും കരിയുന്നത് അനുഭവിച്ചേ അതാണ് സഖർ സഖർ എന്ന് പറ്റൂർ അങ്ങനെ കാക്കട്ടെ ഈ സഖറിലേക്ക് പോകുന്ന ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു വാങ്ങു വിളിച്ചപ്പോ നിസ്കരിച്ചില്ല അവര് അതിനെ പിന്നെ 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 എന്ന് പറഞ്ഞ് പിന്തിപ്പിച്ചു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തില്ല ആളുകളുടെ അയവ് തേടി നടന്നു അതുപോലെ തന്നെ മരിച്ചു പോകുമെന്ന ചിന്ത ഉണ്ടായില്ല നരകം ആറാമത്തെ താഴേക്കാ വരുന്നത്

പറഞ്ഞാൽ മീസാൻ എന്ന ൂക്കുമ്പോഴാ ഹാവിയക്കാരെ അറിയാൻ പറ്റാ ചെയ്ത അമലുകൾ കനമില്ലാത്ത മുകളിലേക്ക് തട്ടിങ്ങനെ പൊങ്ങണ പൊങ്ങലയോടുകൂടെ ഹാവിയക്കാരെ മാറ്റും അവൻ പോകേണ്ടത് ഹാവിയയിലേക്കാ തട്ടുപൊങ്ങുമ്പോ അതെന്താണെന്നറിയുമോ നബിയെ നാറുൻ ഹാമിയ മനുഷ്യനെ കരിക്കുന്ന നരകമാ മനുഷ്യനെ കരിക്കുന്ന നരകം മനുഷ്യനെ കരിക്കും വെള്ളം തിളക്കാൻ നൂറ് ഡിഗ്രി മതി എന്നാലും സഹിക്കൂല നമ്മൾ തിളച്ച വെള്ളം പാലിനത് പോരാ അലൂമിനിയം കത്തണമെങ്കിൽ ആറായി അറുന്നൂറ് ഡിഗ്രി കാസ്ട്രോൺ കത്തണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറിൽ ചില കാസ്ട്രോൺ ചില ക്വാളിറ്റി കൂടിയത് ആയിരത്തി നാനൂറ് ഡിഗ്രി സെൽഷ്യസ് സ്റ്റീൽ കത്താൻ ആയിരത്തി നാനൂറ് മുതൽ കത്തിത്തുടങ്ങും ആയിരത്തി അറുനൂറ് ഡിഗ്രി അതുപോലെ തന്നെ എസ് എസ് സ്റ്റീൽ കത്താൻ രണ്ടായിരം ഡിഗ്രി മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ഡിഗ്രി മണ്ണ് കത്തൂല മണ്ണ് അയ്യായിരം ഡിഗ്രിയിൽ കേറണം എന്നാൽ മണ്ണും കല്ലും കരിഞ്ഞു പോകുന്ന ഒലിച്ചു പോകുന്ന ഉരുകിപ്പോകുന്ന അഗ്നിപർവത സ്ഫോടനത്തിന്റെ തീനക്കാളും എഴുപതിരട്ടിയാ നരകത്തിന്റെ തീ നബി മുഹമ്മദ് മുസ്തഫാ സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കുന്ന ആളുകളുണ്ട് നരകമൊഴിവാക്കി സ്വർഗത്തിലേക്ക് പറക്കുന്നവരുണ്ട് ജീവിതത്തിൽ വർദ്ധിപ്പിച്ചവരാ വർദ്ധിപ്പിച്ചവരാക്ക് ആദ്യം കടക്ക എന്നാൽ يا رب رب صل صل عليه وسلم الحمد لله العالمين اللهم على سيدنا سيدنا محمد محمد وعلى ومولانا അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച തെറ്റു മാപ്പാക്കണേ റഹ്മാനേ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ അമലിലുള്ള കടബാധ്യതകൾ ഒരു സഹോദരൻ പ്രത്യേകം ചെയ്യാൻ പറഞ്ഞു രണ്ടര കോടി രൂപയോളം അദ്ദേഹത്തിന്റെ സർവകാലധ്വാനം ഒരാളിൽ പെട്ടുകിടക്ക പെട്ടെന്നത് തിരിച്ചു കിട്ടണം ഒരുപാട് ആവശ്യങ്ങളുള്ളതാവസ്ഥ അതെ അല്ലാഹുവേ ആ സഹോദരൻ നിറകണ്ണുകളോടുകൂടെ അദ്ദേഹത്തിന്റെ ആയുഷ്കാല സമ്പാദ്യം പെട്ടുപോയതിൽ ഖേദിച്ചുകൊണ്ട്

മാരക രോഗങ്ങളിൽ നിന്ന് കാക്കണേയുള്ള മടമഹലിൽ അഭിവൃദ്ധി നൽകുക മരണപ്പെട്ടവരുടെ കബറ് വിശാലമാക്കുകയല്ല അള്ളാഹു അഴക്കുപത്ത് നന്നാക്കുക നിന്റെ നരകത്തിൽ നിന്നും ഞങ്ങൾക്ക് അഭയം നൽകണേല്ലേ صلى الله <سؤال> على محمد اللهم صل على محمد يا رب صل عليه وسلم لا السلام عليكم ورحمة الله وبركاته